Vijay sir. So Abhilash Joshi to Ramya. So ഒപ്പം തന്നെ ഞങ്ങളുടെ വൗച്ചർ ഒന്ന് ശ്രദ്ധിക്കണേ രമ്യജി. രമ്യജി, Vijay sir and Bhavana already വരാറുണ്ടല്ലോ. ഓക്കെ രമ്യജി വരണോട്ടാ, പ്ലീസ് കം. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ ഈ പിള്ളേർ കൂടി ഒന്ന് കാവാം.
ആ, അത് ശരി. ഞാനല്ലേ വിളിച്ചു, അവൻ ഇങ്ങോട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞു. നന്നായി വന്നു. ആ, ഞാൻ അവനോട് പറഞ്ഞ റിലീസ് ചെയ്ത് തരാന്ന്. ഞാൻ ചെയ്യാന്ന് പിന്നെ ആരും follow up ചെയ്തില്ല.
ഫോട്ടോ ഒക്കെ എടുക്കാൻ.
So thank you so much. So all of our chief guests, thank you so much from our bottom of our heart. Bhavana, അതുപോലെ Vijay sir and Ramya Nambeesan, thank you.
ഈ ചടങ്ങ് ഭംഗിയാക്കാൻ എല്ലാവരും കൂടെ നിന്നു, ഈ അവസാന നിമിഷം വരെ നിന്നു. പിന്നെ ഞങ്ങള് കമന്ററിക്ക് ഏൽപ്പിച്ച ആൾക്കാരുടെ പുറമെ ഒരുപാട് പേര് ഞങ്ങളെ കമന്ററി വരാൻ സഹായിച്ചു. അരുൺ ഗോപൊക്കെ പ്രത്യേകിച്ചും ത്രൂ ഔട്ട് വെയിൽ കൊണ്ട് ഞങ്ങൾ 2 ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് ഡ്യൂട്ടികൾ ഏൽപ്പിക്കാതെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി. പിന്നെ ഭംഗിയാക്കാൻ ഞങ്ങളുടെ കൂടെ എല്ലാ സപ്പോർട്ട് തന്ന എല്ലാ CCF മെമ്പേഴ്സിനും നന്ദി. CCF president ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ആക്റ്റീവ് മെമ്പറായിട്ട് സ്റ്റാഫ് പോലെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അനിലേട്ടനും സുദീപേട്ടനും സ്ലീവ ചേട്ടനും ഒക്കെ പ്രത്യേക പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇനി അടുത്ത ടൂർണമെന്റിൽ കാണാം. പിന്നെ ഞങ്ങളുടെ ടീം മെമ്പേഴ്സിന് പറയാതിരിക്കാൻ വയ്യ. രാഹുൽ, അജിത്ത് ഒക്കെ ഒരുപാട് ഓടി നടന്ന് പണിയെടുത്തു. അവര് വീട്ടിൽ തന്നെ പോകാറുണ്ടായില്ല കുറച്ച് ഒരാഴ്ചയായിട്ട്. മാത്രമല്ല വേറൊരു സംഘടന കാര്യം ഞങ്ങളുടെ ട്രോഫി നഷ്ടപ്പെട്ടതാണ്. അപ്പോ ഇക്കൊല്ലം
ഞങ്ങൾ എടുത്തിരിക്കും. ഞങ്ങള് ഒരു മുറിവേറ്റ സിംഹമാണ്, മറക്കരുത്. കേരള ഡയറക്ടേഴ്സ് 11. ഓക്കെ അല്ല അറിയോ? Okay. So thank you so much Hari Menon and all of you, Ajith Jan, അതുപോലെ തന്നെ Rahul Subramaniam, all of you king makers, thank you so much for organizing such a wonderful tournament. It's me, Lalji Shahuli, signing off, and I will catch you in the next tournament. Thank you so much. Bye.
ശരി, കാണാം. എന്നാ പോകുന്നത് ഐലൻഡ്? ഞാനും 19 തൊട്ട് പോകരുത്. കല്യാണം മറ്റേ വിജയ് സുബ്രഹ്മണ്യൻ ആമസോണിന്റെ ഹെഡിന്റെ പഴയ ഹെഡിന്റെ മോന്റെ കല്യാണം 7 ഞാൻ വന്നിട്ട് കാണാം.
പടം ഒന്ന് കാണും.
ഒന്നും പറയല്ല, അവൻ
ഓടിക്കൊണ്ടിരിക്കും. ഇല്ല, ഞാൻ ഈ അങ്കിളിന്റെ കൂടെ നിർത്തി നിനക്കൊരു പടം എടുത്തു തരട്ടെ. അച്ഛൻ ഇപ്പൊ വരും. അച്ഛൻ ട്രോഫിയും കൊണ്ട്.
അച്ഛനൊന്ന് ആഘോഷിക്കട്ടെ.
നീ നില്ലേ, നില്ല്.
അവൻ അവിടെ നിന്ന്
ഇല്ല, ഇതാ.